ആലപ്പുഴ ജില്ലാ ജൂനിയർ ബേസ്ബോൾ ചാമ്പ്യൻഷിപ്പിന് തുടക്കമായി. Kayamkulam N T P C ഗ്രൗണ്ടിൽ ആരംഭിച്ചു. ജില്ലാ ബേസ്ബോൾ അസോസിയേഷൻ പ്രസിഡന്റ് അസീം നാസർ ചാമ്പ്യൻഷിപ്പ് ഉദ്ഘാടനം നിർവഹിച്ചു.
ആലപ്പുഴ ജില്ലാ junior baseball championship Kayamkulam N T P C ഗ്രൗണ്ടിൽ ആരംഭിച്ചു. ജില്ലാ ബേസ്ബോൾ അസോസിയേഷൻ പ്രസിഡന്റ് അസിം നാസർ ചാമ്പ്യൻഷിപ്പ് ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ വർഷങ്ങളിലേക്ക് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഞങ്ങളിവിടെ എത്തുന്ന സമയത്ത് വളരെയേറെ സന്തോഷം നിറഞ്ഞൊരു കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നവർ ഞങ്ങൾ പറയുകയുണ്ടായി, ഇത്രയേറെ കുട്ടികൾ ബേസ്ബോൾ അസോസിയേഷനിലെ ഈ ക്യാമ്പിലേക്ക് കടന്നു വരികയും ബേസ്ബോൾ എന്ന കായിക ഇനത്തെ കൂടുതൽ ജനങ്ങളിലേക്ക് അല്ലെങ്കിൽ ഈ സമൂഹത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി അധ്വാനിക്കുന്ന കുറേയേറെ പിന്നിൽ പ്രവർത്തിക്കുന്ന കായിക അധ്യാപകർ എല്ലാവരെയും കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ഒരു ജില്ലാ അധ്യക്ഷൻ എന്ന രീതിയിൽ ഒരുപാട് സന്തോഷം നിറഞ്ഞൊരു കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. വളരെ കുറച്ച് കാര്യം പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ എൻ്റെ ഈ ഉദ്ഘാടന പ്രസംഗം അവസാനിപ്പിക്കുകയാണ്. കാരണം വരും തലമുറയിലേക്ക് നമ്മുടെ കായികമായി നിൽക്കുന്ന കുട്ടികളെ പരിപോഷിപ്പിക്കുക എന്ന ഉദ്ദേശത്തോട് മാത്രമാണ് നമ്മൾ ഈ അസോസിയേഷൻ രൂപീകരിച്ചതും ഈ ഈ കായിക ഇനത്തെ നമ്മൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന പ്രധാനപ്പെട്ട ഉദ്ദേശമായിരുന്നു. ഡോക്ടർ അൻസാരിയെ പോലുള്ള ഒരു കായിക അധ്യാപകനെ കായംകുളത്തെ പരിസര പ്രദേശത്ത് കിട്ടിയതാണ് ഈ ബേസ്ബോൾ നമ്മുടെ നട്ടെല്ലുണ്ടാക്കാൻ ഒരു പ്രധാനപ്പെട്ട കാരണം. ഡോക്ടർ അൻസാരിയെക്കുറിച്ച് പറയുമ്പോൾ ചില ആൾക്കാരെ പേരെടുത്ത് പറയാതിരിക്കാൻ നിർവാഹമില്ല. അഖില, കാവ്യ, അമീർ, ഗോകുൽ, ആകാശ്, ശ്യാം, അഭിജിത്ത് ഉൾപ്പെടെയുള്ള നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഇത്രയും പേരാണ് നിങ്ങളെ മോൾഡ് ചെയ്യാൻ, നിങ്ങളെ പരിശീലിപ്പിക്കാൻ, മുന്നിൽ നിന്നും നയിക്കാൻ, അവരെ പ്രാ നിങ്ങളെ പ്രാപ്തരാക്കുവാൻ മോൾഡ് ചെയ്ത് നിങ്ങളെ മുന്നോട്ടെത്തിക്കാൻ ശ്രമിക്കുന്നത്. അതിനുള്ള നന്ദിയും കടപ്പാടും ഈ അവസരത്തിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ മത്സരത്തിൽ മികച്ച കളി പുറത്തെടുത്ത് മികച്ച ഒരു പരിശീലനത്തോടു കൂടി തന്നെ നിങ്ങൾ മുന്നോട്ട് വരണം. സംസ്ഥാന ടീമിൽ ഇടം പിടിക്കണം. സംസ്ഥാന ടീമിലും ആലപ്പുഴ ജില്ലയുടെ ഒരു പ്രശസ്തി നിങ്ങളെ ഓരോരുത്തരും എത്തിക്കണം എന്ന് ഈ അവസരത്തിൽ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
അസോസിയേഷൻ സെക്രട്ടറി ഡോക്ടർ അൻസാരി അധ്യക്ഷനായി.
ജൂനിയർ ബേസ്ബോൾ ചാമ്പ്യൻഷിപ്പാണ് എൻ ടി പി സി ഗ്രൗണ്ടിൽ നടന്ന് ആ, നടക്കുവാൻ പോകുന്നത്. ഇപ്പം നമ്മളുടെ ഈ വർഷത്തെ ചാമ്പ്യൻഷിപ്പിൽ ഏഴ് ബോയ്സ് ടീമും അഞ്ച് ഗേൾസ് ടീമുമാണ് മാറ്റുരയ്ക്കുന്നത്. അപ്പോൾ ഇതിൽ നിലവിലെ ചാമ്പ്യന്മാരായിട്ടുള്ള M K M H S എസും അതുപോലെ തന്നെ ഫ്യൂച്ചറിസ്റ്റ് ക്ലബും ഒക്കെ ഉണ്ട്. കഴിഞ്ഞ വർഷങ്ങളിൽ നല്ല ആ, പ്രകടനം കാഴ്ചവെച്ച ചെറുപുഷ്പ ബദനി സീനിയർ സെക്കൻഡറി സ്കൂളുണ്ട്.
അതുപോലെ തന്നെ government H S S Valiyazheekal, bishop Hodges, കഴിഞ്ഞ വർഷം രണ്ടാം സ്ഥാനത്തേക്ക് എത്തിയ ടീമാണ് ബിഷപ്പ് ഹോഡ്ജസ്. ഈ ടീമുകളെല്ലാം ഇന്നിവിടെ മാറ്റുരയ്ക്കാൻ വന്നേക്കുകയാണ്. ഇന്നിവിടെ നമ്മളുടെ വിശിഷ്ട അതിഥികളായിട്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്, ആ, നമ്മളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന സുബേദാർ
ചടങ്ങിൽ സുബൈദാർ നിഹാസുദ്ദീൻ മുഖ്യപ്രഭാഷണം നടത്തി. അസോസിയേഷൻ ഭാരവാഹികളായ ഷുക്കൂർ വഴിച്ചേരി, നഹാസ് ഇസ്മായിൽ, അൻഷാജ് നാസർ, സജിത്ത്, റോയ്മോൻ ജോണി എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. തുടർന്ന് ലീഗ് മത്സരങ്ങൾ. നിലവിലെ ചാമ്പ്യന്മാരായ M K A M H S S Pallana, Futurist Sports Academy, Bishop Hodges School, Turbo Arts and Sports Club എന്നിവർ ആൺകുട്ടികളുടെ വിഭാഗത്തിൽ സെമി ഫൈനലിൽ പ്രവേശിച്ചു. പെൺകുട്ടികളുടെ വിഭാഗത്തിൽ Bishop Hodges School, Bethany School, Cherupushpa Senior Secondary School, Blue Walkers Academy എന്നീ ടീമുകൾ സെമി ഫൈനലിൽ പ്രവേശിച്ചു. C D net news, Kayamkulam.